بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ശരിക്കും നമ്മൾ അള്ളാഹുവിൻ്റെ ഉന്നതരായ ശൈഖന്മാരെ മുമ്പിൽ പോയിരിക്കുന്ന സമയത്ത് നമ്മളെ വൻപാപങ്ങൾ അവിടുന്ന് കരിഞ്ഞു പോകുന്നുണ്ട്, ഇല്ലാതായി പോകുന്നുണ്ട്. അതിൽ അസൂയ പെടും, അതേപോലെ പിശുക്ക് പെടും, കാമം പെടും, അങ്ങനെ വൻകുറ്റങ്ങളെല്ലാം പെടും, എല്ലാം ഇല്ലാതായി പോകും. വൻകുറ്റങ്ങൾ പോവും, അവരുടെ മുമ്പിൽ വെച്ച് ഇല്ലാതായി പോകും. പിന്നെ ചെറിയ കുറ്റങ്ങളെ കാര്യം പറയാനുണ്ടോ? അതെന്തായാലും ഇല്ലാതായി പോകും. അങ്ങനെ അവർ സ്ഫടികസ്ഫുടമായിക്കൊണ്ടാണ് അവരിലും തിരിച്ചു പോവുക. ഇത്തരക്കാർക്ക് പിന്നെ നാളെ ചെല്ലുന്ന സമയത്ത് ഹിസാബ് പോലും ഇല്ല. എന്തിനാ ഹിസാബ്? കാരണം അള്ളാഹു തആല നോക്കും കൽബിലേക്ക്. കൽബ് മുഴുവൻ എന്താണ്? പരിപൂർണമായും പരിശുദ്ധമാണ്, കൽബിൽ സലീമാണ്. അവർക്ക് നേരെ ടിക്കറ്റാണ്, വേറൊന്നും ചോദിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇപ്പൊ ഷെയ്ഖിനെ കണ്ടുമുട്ടാത്ത, ഷെയ്ഖും ദിക്ർ സ്വീകരിക്കാത്ത, ദിക്ർ സ്വീകരിച്ചിട്ടും കൽബ് ഹയാത്താവാത്ത ആളാണെങ്കിൽ അവർക്ക് എന്തായാലും കൽബ് സലീം എന്നുള്ള മുതൽ അവരുടെ കയ്യിലുണ്ടാവില്ല. അങ്ങനെ ഒരു രീതി ഇസ്ലാമിലില്ല, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല, അങ്ങനെ ഒരു മാർഗ്ഗമില്ല. ഇതിന് ഇതിന് ചിട്ടകളുണ്ട്, ഘട്ടങ്ങളുണ്ട്. അതൊക്കെ പഠിച്ച് പരിപൂർണമായി ആ രീതിയിൽ സഞ്ചരിച്ചവർക്ക് തന്നെ ഇത് ഹാസിലാക്കാൻ സാധിക്കുള്ളൂ, അല്ലാത്തവർക്കൊന്നും സാധ്യമല്ല. പിന്നെ ഈ വിഷയം അറിയാത്തവർ പല രീതിയിൽ ഇസ്ലാമിനെ അവർക്ക് യോജിച്ച രീതിയിൽ കൂട്ടിയും കുറച്ചും അതിൻ്റെ ഘടന വ്യത്യാസപ്പെടുത്തും. അത്തരം ഇസ്ലാം കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. തജല്ലി കൊണ്ടാണ് ഈ തെറ്റുകുറ്റങ്ങൾ കരിഞ്ഞു പോകുന്നത്. ആ തജല്ലി ഇറങ്ങുന്ന ഇടാണ് അള്ളാഹുവിൻ്റെ ഉന്നതരായ മഷായിഹന്മാർ. ആ മഷായിഹന്മാർ ആരാണ്? ശരിക്കും നിങ്ങൾ കേട്ട കുത്തുബോ അല്ലെങ്കിൽ ഗൗസോ പോലും ഇതിനർഹരല്ല. അവരെല്ലാം ഫക്രേബ കറം എന്നുള്ള വകുപ്പിൽപ്പെട്ട മഹാന്മാരാണ്. പക്ഷെ അവരിലേക്ക് അള്ളാഹുവിൻ്റെ തജല്ലി ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ മുമ്പിൽ ഇരുന്ന് പോയത് കൊണ്ട് നമുക്ക് ഈ ഒരു അനുഗ്രഹം സിദ്ധിക്കുന്നില്ല. എന്നാൽ ഈ കൺസെപ്റ്റ് അവരെ കയ്യിലുള്ള കാലം ചിലപ്പം ഒരു പക്ഷേ അത് ആഗ്രഹിച്ചേക്കാം, പ്രതീക്ഷിച്ചേക്കാം. പക്ഷെ പ്രതീക്ഷ മാത്രമേ ഉണ്ടാവുള്ളൂ, സംഭവിക്കുന്നില്ല. നമ്മൾ ഗൗസുല്ലാഹുവിൻ്റെ പേര് കേൾക്കുമ്പോൾ, അതേപോലെ അജ്മീർ ഷെയ്ഖിൻ്റെ പേര് കേൾക്കുമ്പോൾ, അതേപോലെ തന്നെ ദാത്താ സാബുറുല്ലാവിൻ്റെ പേര് കേൾക്കുമ്പോൾ, ഇവരെല്ലാവരും നമ്മൾ കുത്തുബെന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അവരതിനേക്കാൾ ഉന്നതരാണ്, അവരിലേക്ക് തജല്ലി ഇറങ്ങുന്നവരാണ്. എന്നാൽ ആ പേരിൽ മറ്റുള്ള പലരും എന്തല്ല, ഈ പദവിക്ക് അർഹരല്ല. അവർ ഔലിയാക്കളാണെങ്കിലും മഷായിഹന്മാരാണെങ്കിലും കുത്തുബാണെങ്കിലും ഗൗസാണെങ്കിലും തജല്ലി ഇറങ്ങുന്ന തരം ഔലിയാക്കളല്ല. തജല്ലി ഇറങ്ങുന്നത് അള്ളാഹുവിൻ്റെ ഫക്രബ കമാലിയത്തിൽപ്പെട്ട ഔലിയാക്കൾക്കാണ്. അത്തരം ഔലിയാക്കൾ കിട്ടിയവർക്കാണ് ഈ സ്വാഭാവികം കിട്ടുന്നുള്ളൂ. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ദിക്കറെ കൽബ് ഹാസിലാക്കി തരുന്ന മഷായിഹന്മാരാണെങ്കിൽ അവരെന്തായാലും തരീഖത്തിന്റെ കാമിലായിരിക്കും, ശരീഅത്തിന്റെ കാമിലായിരിക്കൂല. ശരീഅത്തിന്റെ കാമിലായ മഷായിഹന്മാർ പിന്നെ ഈ ഒരു വിഷയം അവരിലില്ല എന്നതിൻ്റെ പേരിൽ അവരെ മുരീദന്മാരെ കൊണ്ട് അവരെ നല്ല അധ്വാനിപ്പിക്കും, ഒരുപാട് സുന്നത്തായ കർമ്മങ്ങളിൽ ഏർപ്പെടുത്തും. കാരണം അവർ ആ ഒരു ഇബാദത്തിന്റെ കാഠിന്യം കൊണ്ടാണ് അവരെ പാപങ്ങൾ ഇതായി പോകുന്നത്. എന്നാൽ എന്നാലും അവരെ വൻകുറ്റങ്ങൾ അതുകൊണ്ട് പൊറുക്കപ്പെടുന്നില്ല എന്നതാണ് ഹഖീഖത്ത്. പക്ഷെ അങ്ങനെയാണെന്നിരിക്കെ അവരെ കൊണ്ട് എന്തിനാണ് മഷായിഹ് അത്ര ഇബാദത്ത് ചെയ്യിപ്പിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതല്ലാതെ മാർഗമില്ല. എന്നെ എന്തെങ്കിലും സ്വാഭാവികം കൊണ്ട് അവർ അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഷെയ്ഖിനെ കണ്ടുമുട്ടുമ്പോഴല്ലാതെ ഈ വൻകുറ്റങ്ങൾ ഇല്ലാതായി പോകുന്നില്ല.
വൻകുറ്റങ്ങളില്ലാതായി പോകണമെന്നുണ്ടെങ്കിൽ ദിക്റെ കൽബ് ഹാസിലാവണം. അത് അത്തരം മഷൈഹന്മാരെ കയ്യിലില്ല. അത് മറ്റൊന്നിലേക്ക് തിരിച്ചു വിടുമ്പോഴും അങ്ങനെ മറ്റൊന്നിൽ എത്തിപ്പെടുമ്പോഴും ആണത് കിട്ടുന്നുള്ളൂ. തജല്ലി ഇറങ്ങുന്നത് അള്ളാഹുവിനെ കണ്ട മഹാന്മാരിലേക്കാണ്. ആ കണ്ട മഹാന്മാരിലെ കൽബിലേക്ക് അള്ളാഹുവിൻ്റെ തജല്ലി ഇറങ്ങും. ആ തജല്ലിക്ക് പാത്രമാവുന്ന മുരീദന്മാർക്ക് ഇതിൻ്റെ ഷെയർ കിട്ടും. അതുകൊണ്ട് അവർ ആ സമയം മുഴുവൻ പരിശുദ്ധമായിട്ട് തിരിച്ചു പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിൻ്റെ ഒക്കെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഗൗസുൽ അള്ളാഹുവിൻ്റെ സഹാബത്തിൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. അത് മുരീദന്മാർക്ക് വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹുവിലും തജല്ലി ഇറങ്ങിക്കൊണ്ടിരിക്കും ഓരോ മഷായിഹന്മാരിലേക്കും. എന്നാൽ ഇമാം മഹ്ദിയുടെ കാലഘട്ടത്തിൽ ഇതിനൊരു വ്യത്യാസമുണ്ട്. ഇമാം മഹ്ദിയുടെ കാലഘട്ടത്തിൽ ഈ തജല്ലി വർഷം ഇമാം മഹ്ദിയിൽ നിന്ന് മുകളിലോട്ടാണ് പോകുന്നത്. എല്ലാ കാലഘട്ടങ്ങളിലും ഒരു തജല്ലിയുടെ വലിയ ഒരു റോപ്പ് അടിയിലേക്ക് ഇറങ്ങി വരും. എന്നാൽ ഇമാം മഹ്ദിയുടെ കാലഘട്ടത്തിൽ അത്തരത്തിൽപ്പെട്ട ഏഴ് തജല്ലികളെ റോപ്പ് അടിയിൽ നിന്ന് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം ഈ തജല്ലിയുടെ ഉറവിടമാണ് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ അവിടുത്തെ മുരീദന്മാർക്ക് ഈ തജല്ലിയുടെ വലിയൊരു ശേഖരം ലഭിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവും. അപ്പൊ അവരുടെ അവസ്ഥകളും ഏറ്റവും മികച്ച അവസ്ഥകളായിരിക്കും. അവരുടെ പാപങ്ങൾ നൊടിയിടയിൽ ഇല്ലാതായി പോകും. കാരണം ഇമാം മഹ്ദിയുടെ വഴി നസർ വഴിയാണ്, നോട്ടം വഴിയാണ് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം മുരീദന്മാരെ സംസ്കരിക്കുക. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്, നമ്മൾ ഇൽമ പഠിക്കേണ്ടതുണ്ട്. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം അവസാന കാലഘട്ടമായി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നോട്ടം ചിലരിലേക്ക് കൊടുക്കും, സാധാരണക്കാരിലേക്ക്, ബന്ധമില്ലാത്തവരിലേക്ക് തന്നെ. ആ നോട്ടം കൊണ്ട് അവരെ കൽബിൽ ഇത്തരം വലിയ കുറ്റങ്ങൾ കരിഞ്ഞു പോവും, ഇല്ലാതായി പോവും. അത് അർഹതയുള്ളവരിലേക്ക് നോക്കുള്ളൂ. അങ്ങനെ നോക്കിയാൽ ആ കുറ്റങ്ങൾ കരിഞ്ഞു പോയാൽ അവർ അർഹരാവും ഇമാം മഹദിയുടെ പാതയിലേക്ക് വരാൻ. പിന്നീട് അവർക്ക് അധിക സമയം കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ അവരിലേക്ക് എന്ത് വരും, എന്തെങ്കിലും ഒരു വാർത്ത അവർക്ക് കിട്ടും, എന്തെങ്കിലും ഒരു ലിങ്ക് അവരിലേക്ക് വന്നു ചേരും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലായിട്ട് അവർക്ക് എന്ത് ചെയ്യും, ഒരു സന്ദേശം വന്നെത്തും. ഇമാം മഹദിയിലേക്കുള്ള ഒരു വിളംബരം, ഇമാം മഹദിയുടെ വഴിയിലേക്കുള്ള ഒരു ക്ഷണം അവരെ കാതിൽ ചെന്നെത്തും. അങ്ങനെ അതവർ അക്സെപ്റ്റ് ചെയ്യും. കാരണം അവരിൽ എന്തില്ല, ഈ കൽബിയായ പാപങ്ങളില്ല. കൽബിയായ അഹങ്കാരം പോലത്തെ പാപങ്ങൾ അവരിലില്ലാതായ കാരണം അവർ ഈ മെസ്സേജ് വേഗത്തിൽ ശ്രവിക്കും, വേഗത്തിൽ മനസ്സിലാക്കും. അധികം സമയം കൂടാതെ തന്നെ അവരിതിലേക്ക് വന്നു ചേരും. ഇത് വേഗം അവർക്ക് ദഹിക്കും, അവരിതിൻ്റെ അഹലുകാരാവും. മറുപക്ഷം അവരെ കൽബിലേക്ക് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ ഇത്തരത്തിലുള്ള നോട്ടം കിട്ടാത്ത കാരണം അവരെ കൽബിയ രോഗങ്ങൾ അവർ തന്നെ ഉണ്ടാവും. അത് അവരെ തടയും, അവരെ പാപങ്ങൾ അവരെ തടയും, അവരുടെ നഫ്സെ അവരെ തടയും. അങ്ങനെ അവർക്ക് ഈ മെസ്സേജ് കേട്ടാലും യാതൊരു മാറ്റവും ഉണ്ടാവില്ല. കാരണം അവർ അള്ളാഹുവിൻ്റെ കോപത്തിനോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോപത്തിനോ ഇമാം മഹ്ദിയുടെ കോപത്തിനോ ഇരയായവരാണ്. നമ്മൾ ചിന്തിക്കണ്ട, ഈ വിശുദ്ധന്മാരായി കാണുന്ന ആളുകൾ അവർക്കെല്ലാം ഇമാം മഹ്ദി നോട്ടം കിട്ടുമെന്ന് നമ്മൾ ധരിക്കണ്ട. അവരാണ് സത്യത്തിൽ നിന്ന് ഏറ്റവും വിദൂരമായവർ. കാരണം അവരെ നഫ്സിൽ വലിയ ഫിത്നയുണ്ട്, അവരെ കൽബിൽ വലിയ അഹങ്കാരങ്ങളുണ്ട്, അവർ ദീനിയായ വിഷയത്തിൽ വലിയ ആലിമീങ്ങളാണ്, എല്ലാത്തിനും പോന്നവരാണ്, സ്വയം പര്യാപ്തികളാണ് എന്നുള്ള തരത്തിലുള്ള അഹങ്കാരങ്ങളുണ്ട്. അത്തരം അഹങ്കാരമാണ് ഇബ്ലീസിനെ പഠിപ്പിച്ചത്. അത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. അത് ആവർത്തിക്കുന്നത് മിക്കവാറും പണ്ഡിതൻ്റെ കാര്യത്തിലാണ്. പണ്ഡിതന് തുടക്കം മുതലേ നല്ല നിയത്തോടു കൂടി പഠിച്ചില്ല എങ്കിൽ അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ റസൂലിനെ, അള്ളാഹുവിൻ്റെ മഷായിഖന്മാരെ പരിഗണിക്കാതെ, ബഹുമാനിക്കാതെ, ആദരിക്കാതെ മുന്നോട്ട് പോയില്ല എങ്കിൽ അവരെ കൽബിൽ സീൽ വെക്കും. ഏതെങ്കിലും ഒരു നിമിഷത്തെ അവരെ അനാദരവ്, അതബുകേട് മതി അവരെ കൽബിൽ സീൽ വെക്കാൻ. അതവർക്ക് വഴിമുടക്കായി നിൽക്കും. അതവർക്ക് മനസ്സിലായ വലിയാവണം എന്നില്ല. മനസ്സിലാക്കാത്ത ഏതൊരു മതത്തിൽപ്പെട്ട വലിയ ആളുകൾ ഇത് തന്നെ അവസ്ഥ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ എറുത്തവരെ കൽബ് മരണമടയുമെന്ന് ഗൗസുൽ അള്ളാഹു പറയുന്നുണ്ട്. ഇൽമ കൊണ്ട് നേടേണ്ട വിഷയം വിനയാണ്, എളിമയാണ്, അതല്ലാതെ അഹങ്കാരമല്ല. എന്നാൽ പണ്ഡിതൻ്റെ ആ പ്രഭാഷണങ്ങളിൽ, പണ്ഡിതൻ്റെ നാവിൽ, സംസാരത്തിൽ ഒരിക്കലും മൃദുലത എന്നുള്ള സംഭവം വരുന്നേയില്ല. ഒരിക്കലും എളിമ വരുന്നില്ല, അതേപോലെ താഴ്മ വരുന്നില്ല. അഹങ്കാരങ്ങൾ മാത്രമാണ്. വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹുവിൻ്റെ അഹലുകാർക്ക്. അതല്ല ഇബ്ലീസിൻ്റെ വഴിക്കാണ് പോകുന്നതെന്ന് അറിയാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. എന്നാൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇത് മനസ്സിലാവൂല. അവരെല്ലാം ഏതൊരു കാര്യം വരുമ്പോഴും അവരന്വേഷിക്കുന്നത്, പഠിക്കാൻ ശ്രമിക്കുന്നത്, സഹായം തേടുന്നത് ഇവരിൽ നിന്നാണ്. അങ്ങനെ ഒരുപാട് സാധാരണക്കാരെയും അവർ ഫിത്നയിലാക്കും. ഇത്തരം പണ്ഡിതന്മാരെ കുറിച്ചാണ് ആകാശത്തിൻ്റെ ചുവട്ടിലെ ഏറ്റവും വൃത്തികെട്ട വർഗങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം ഇതിൻ്റെ പേരിലാണ്. കാരണം അവർ സ്വയം പഴച്ചു പോയതാണ്, മറ്റുള്ളവരെയും കൂടി പഴപ്പിക്കുകയാണ്. അപ്പം നമ്മളെ ചർച്ചയുടെ വിഷയം മൗസൂമിയങ്ങളെ കുറിച്ചാണ്. അപ്പം മൗസൂമിയങ്ങളാവാൻ ക്രൈറ്റീരിയ എത്രയേ ഉള്ളൂ. അവർ ചെറിയ കുറ്റങ്ങൾ ഉള്ളവരാണെങ്കിലും വലിയ കുറ്റങ്ങളുള്ളവരാവാൻ പാടില്ല. ബാക്കിയുള്ള എല്ലാ മനുഷ്യന്മാരും എന്താണ്, വൻകുറ്റങ്ങളും ഉള്ളവരാണ്. ഒരാളും അസൂയയില്ലാത്തവരായിട്ട് ഇല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലുണ്ട്. അതേപോലെ പിശുക്കത്തരം ഇല്ലാത്തവരായിട്ടും ഇല്ല എന്ന് ഹദീസിലുണ്ട്. അഹങ്കാരം ഇല്ലാത്തവരായിട്ടില്ല എന്ന് ഹദീസിലുണ്ട്. ഇതെല്ലാവരെയും ക്വാളിറ്റിയാണ്, എല്ലാവരും ഉള്ളതാണ്. കാരണം ഈ ലോകം നാറിൻ്റെ ലോകമാണ്. ഈ ലോകത്തേക്ക് വന്ന് വീഴുന്ന ആ സമയം മുതലേ നമുക്ക് നാറ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നൂറ് കിട്ടുന്നേ ഇല്ല. നൂറ് വീഴുന്ന ഒരേ ഒരു വഴി ഏതാണ്? അള്ളാഹിന്റെ മശായിഖന്മാരാണ്. പിന്നെ ഖുർആനും ഹദീസും ഒക്കെ നൂറ് തന്നെയാണ്. പക്ഷെ ആ നൂറ് നമ്മൾ കയറുന്നില്ല, നമ്മളെ പുറമേ ഒന്ന് ടച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഈ നാറിൻ്റെ ലോകത്ത് നമ്മൾ താമസിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നാറ് നമ്മൾ അറിയാതെ തന്നെ കയറി വരും. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേൾക്കുന്ന കാര്യങ്ങളും കാണുന്ന കാര്യങ്ങളും കഴിക്കുന്ന കാര്യങ്ങളും ചിന്തിക്കുന്ന കാര്യങ്ങളും ഇടപഴകുന്ന കാര്യങ്ങളും സംസാരിക്കുന്ന ഒക്കെ എന്താണ്? നാറാണ്. ഈ നാറ് നിരന്തരം എന്താവുന്നുണ്ട്? നമ്മളിൽ ശേഖരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രമാത്രം കൂടുന്നുണ്ട് അത്രമാത്രം നമ്മൾ സത്യത്തിൽ അകന്നു പോയിക്കൊണ്ടു. പക്ഷേ എങ്കിലും ഇത്തരം കാര്യങ്ങൾ നഫ്സിൻ്റെ ഭാഗത്തുനിന്നായ കാര്യങ്ങളായതുകൊണ്ട് നഫ്സ് ശുദ്ധിയാക്കും തോറും അതില്ലാതായി പോവുകയും ചെയ്യും. നഫ്സ് ശുദ്ധിയാക്കേണ്ട കർമ്മങ്ങളിലേക്ക് നമ്മൾ മുന്നിടുന്ന സമയത്ത് അത് കുറഞ്ഞു വരും. ഫക്കറബ കറം എന്നുള്ള തരത്തിൽപ്പെട്ട ഔലിയാക്കളുടെ ജോലി അതാണ്, ഈ നഫ്സിനെ ശുദ്ധിയാക്കലാണ്. ദിക്ർ വഴി ഫിക്ർ വഴിയൊക്കെ അവർ അത് ചെയ്യുന്ന സമയത്ത് അവരിൽ നിന്ന് ഇതില്ലാതായി പോകുന്നുണ്ട്, കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ അഹങ്കാരങ്ങൾ അതേപോലെ തന്നെ അസൂയത്തരങ്ങളൊന്നും ഇല്ലാതായി പോകുന്നില്ല. അത് നമ്മൾ ഒരു ഷെയ്ഖിനെ കണ്ടെത്തിക്കൊണ്ട് തന്നെ ചികിത്സിക്കണം, അപ്പോഴേ ഇല്ലാതായി പോകുന്നുള്ളൂ. എന്നാൽ അത് കൂടാതെ തന്നെ അത് ശുദ്ധിയായി കിട്ടിയവരാണ് ആര്? മൗസൂമിങ്ങൾ, അള്ളാഹിൻ്റെ പ്രവാചകന്മാരും അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ലുബൈത്തും അത്തരത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് അത്തരക്കാരിൽപ്പെട്ട ഒരാൾ നഫ്സിയായ ഒരു കുറ്റം ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മൾ എന്താക്കാൻ പാടില്ല, അവരെ ഈ മൗസൂമിനെതിരായതായിട്ടുള്ള ഒരു വിഷയത്തിൽ കൊണ്ടുപോകാൻ പാടില്ല. ഈ വിഷയം നമ്മൾ ഗ്രഹിച്ചു വെക്കണം. ഈവൻ ഇമാം മഹ്ദി അലൈഹി സ്വലാം മൗസൂമികൾപ്പെട്ടവനാണെന്ന് ഹദീസുണ്ട്.
അദ്ദേഹവും മൗസൂമാണ് ഈ അർത്ഥത്തിൽ. അല്ലാതെ തെറ്റുകുറ്റങ്ങൾ ഒരിക്കലും ചെയ്യാത്തവനെന്നോ നിസ്കാരം ഖളാഹാവാത്തവനെന്നോ ഒന്നും അർത്ഥമില്ല. അതൊക്കെ തെറ്റായ കൺസെപ്റ്റ്. അങ്ങനെ പഠിപ്പിക്കുന്നവർ ശരിക്കും എന്താണ് ചെയ്യുന്നത്? യാഥാർത്ഥ്യത്തിൽ നിന്നും ഒരു മനുഷ്യനെ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ ദീൻ മനസ്സിലാക്കൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ നിന്ന് തന്നെ ആവണം എന്ന് പറയാൻ കാരണം ഇതാണ്. കാരണം അല്ല എങ്കിൽ കൺസെപ്റ്റുകൾ മാറിക്കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ മഹാന്മാരെ ചെറുതാക്കലും അതേപോലെ മഹാന്മാരല്ലാത്തവരെ വലുതാക്കലൊക്കെ ഉണ്ടായിത്തീരും. അള്ളാഹു തആല അഹ്ലുബൈത്തിനെ കുറിച്ചിട്ട് ഇത് പറയുന്നുണ്ട്, മാസൂമിയങ്ങൾ ആണ് അള്ളാഹുവിൻ്റെ അഹ്ലുബൈത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ലുബൈത്ത്. അഹ്ലുബൈത്തിനെ ശുദ്ധീകരിക്കാൻ അള്ളാഹു തആല ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അത് അവർക്ക് ഘട്ടം ഘട്ടമായിക്കൊണ്ട് അള്ളാഹു തആല തന്നെ ചെയ്തു കൊടുക്കും. ഇത് ഖുർആൻ വാഗ്ദാനമുണ്ട്. ഇത് ഈ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ വിഷയത്തിലുള്ള അക്കീദ ശരിയായി. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.